ഹായ് ഹലോ വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കർക്കിടക മാസത്തിൽ നമ്മൾ തയ്യാറാക്കുന്ന പത്തില തോരനാണ് ഇവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. അതിനാവശ്യമായിട്ടുള്ള ഇലകൾ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. തഴുതായ്മ ഇല, പയറിൻ്റെ ഇല, ശുക്രമാണി ചീര, വേലിച്ചീര എന്നും പറയും, ചേമ്പിൻ്റെ കൂമ്പല, അതിൻ്റെ തിരി, അതാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. കോവലിൻ്റെ തളിരില നോക്കിയെടുത്തിട്ടുണ്ട്. കുമ്പളത്തിൻ്റെ ഇലയാണ്, കുമ്പളത്തിൻ്റെയും തളിരിലകളാണ് എടുത്തിരിക്കുന്നത്. കുമ്പളത്തിൻ്റെ ഇല നമുക്ക് അധികം കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇതും ഒരു വേലിച്ചീര തന്നെയാണ്, ചുവന്ന വേലിച്ചീര, കമ്മൽ ചീര എന്നും പറയും. മത്തൻ്റെ ഇല നമുക്ക് അധികമായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതിൽ നിന്നും തളിരില നോക്കി നമുക്ക് എടുക്കാം. പച്ചച്ചീരയാണിത്. പച്ചച്ചീരയും ആവശ്യത്തിൽ കൂടുതലുണ്ട്. ചുവന്ന ചീരയും എടുത്തിട്ടുണ്ട്. എല്ലാം നമുക്ക് നന്നായി കഴുകി വൃത്തിയാക്കി അരിഞ്ഞെടുക്കാം. അരിയുമ്പോൾ കുമ്പളത്തിൻ്റെയും മത്തൻ്റെയും ഇല ഇതുപോലെ നന്നായി കയ്യിലിട്ട് തിരുമ്മി വേണം അരിഞ്ഞെടുക്കാൻ. നമ്മളെടുത്ത ഇലകളെല്ലാം നന്നായി അരിഞ്ഞ് എടുത്തിട്ടുണ്ട്. അരിഞ്ഞെടുത്ത ഇലകളെല്ലാം നമ്മളൊരു ഭാഗത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള തേങ്ങയും ചുവന്നുള്ളിയും വെളുത്തുള്ളിയും ജീരകം, കുരുമുളക് എല്ലാം കൂടെ ചേർത്ത് അരച്ചെടുത്തിരിക്കുകയാണ്. ചൂടായ വെളിച്ചെണ്ണയിലേക്ക് കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് നന്നായി പൊട്ടിയതിന് ശേഷം അരിഞ്ഞു വച്ചിരിക്കുന്ന ഇലകൾ ഓരോന്നായി ചേർത്ത് കൊടുക്കുകയാണ്. എല്ലാ ഇലകളും ചേർത്തതിന് ശേഷം നന്നായി ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് ആവശ്യമായ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം അരച്ചു വച്ചിരിക്കുന്ന തേങ്ങ അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒന്നുകൂടി നന്നായി ഇളക്കിയിട്ട് മൂടി വെച്ച് രണ്ട് മിനിറ്റ് വേവിക്കാം. അതിനുശേഷം മൂടി തുറന്ന് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. ദാ നമ്മുടെ സ്വാദിഷ്ടമായ പത്തില തോരൻ ഇവിടെ തയ്യാറായിട്ടുണ്ട്.